കളപ്പാറ ശ്രീ കയറങ്കോട്ട ശിവദുർഗ ക്ഷേത്രത്തിൽ നാഗപൂജയും സർപ്പബലിയും സെപ്റ്റംബർ 26 വ്യാഴാഴ്ച വൈകുന്നേരം 4 മണിക്ക് നടക്കും. ബ്രഹ്മശ്രീ പാതിരക്കുന്നത്തുമന കൃഷ്ണകുമാർ നമ്പൂതിരി മുഖ്യകാർമ്മികത്വം വഹിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സെപ്റ്റംബർ 26 വ്യാഴാഴ്ച വൈകിട്ട് 4 മണിക്ക് പുണ്യാഹം, 5 മണിക്ക് നൂറും പാലും നാഗപൂജ തുടങ്ങിയ വഴിപാടുകളും 6 മണിക്ക് ചുറ്റുവിളക്ക്, ദീപാരാധന എന്നിവയും 7 മണിക്ക് സർപ്പബലി പൂജാ ചടങ്ങുകൾ നടക്കുമെന്നും തുടർന്ന് പ്രസാദ വിതരണം ഉണ്ടായിരിക്കുമെന്നും ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. Right vision news, Chelakkara.
Chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.